ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, അവസാനം വരെ കാണുക. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇരിക്കട്ടെ. കുറച്ചധികം സമയം നമ്മൾ സംസാരിച്ചിരിക്കും. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കിച്ചണിൽ കയറിയപ്പോൾ ഉമ്മാൻ്റെ ഉച്ചക്കെല്ലാം ഫുഡ് ആയി ഉണ്ടായിരുന്നു കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഒരുപാട് അവിടെ വെറുതെ ഇരുന്ന് ഒരേ കാര്യങ്ങൾ സംസാരിച്ച് അങ്ങനെ ഇരിക്കും. നേരം പോണതേ അറിയില്ല കേട്ടോ. ഉച്ചക്കുള്ള ഫുഡ് എന്ന് പറഞ്ഞാൽ അതാ നല്ല കറി ആക്കിയിട്ടുണ്ട്. വെള്ളരിക്കയും പരിപ്പും കറിയാണ് കേട്ടോ ആക്കിയിട്ടുണ്ട്. അത് താളിക്കുകയാണ്. പിന്നെ പപ്പടം പൊരിച്ചത്, മീൻ പൊരിച്ചത്, ഉപ്പേരി, അങ്ങനെ ആയിട്ടാണ് ഇന്നത്തെ ഫുഡ്. ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കണതിന് മുന്നേ സംസാരിച്ചിരിക്കുക കാരണം ഇങ്ങോട്ട് വന്ന് നോക്കിയില്ല. നമ്മുടെ വീട്ടിൽ പോയി എന്തായാലും കിച്ചണിലേക്ക് നമ്മൾ കിടക്കില്ലല്ലോ. പിന്നെ പുറത്ത് വന്ന് നോക്കിയപ്പോഴതാ എൻ്റെ ഹിബമോൾ ഇവിടെ അപ്പം മണ്ണപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലത്തെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഉണ്ട്, ഒരു ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ ഇതിനെ കുറിച്ചിട്ട്. അപ്പോൾ ഇത് ഞാൻ ക്യാമറ എടുത്ത് പോണ കണ്ടപ്പോൾ അത് തട്ടാനാന്നാണ് മോള് വിചാരിച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ മെല്ലെ ബാക്ക് പോന്നു, കരണ്ട് കയറുന്ന കണ്ടപ്പോൾ. ഉപ്പ ദാ ഫോണിൽ തന്നെ നോക്കി ന്യൂസ് കാണുകയാണ് കേട്ടോ. പിന്നെ ചെറിയ ആങ്ങള പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ അത്. ചെറിയ ആങ്ങള അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം ആയപ്പോൾ ദാ ആങ്ങളതാ ഉച്ചക്കുള്ള ബിരിയാണിയുടെ ഇതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കണു. അവൻ്റെ വകയാണ് ഇന്ന് സ്പെഷ്യൽ ബിരിയാണിയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒക്കെ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് അവൻ ഫ്രീ ആണ്, അപ്പോൾ ഞാൻ തന്നെ വെക്കാമെന്ന് പറഞ്ഞത്. നമ്മുടെ വീട്ടിലെ പൂച്ചയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ 2 ദിവസത്തെ വീഡിയോ മിക്സായി വരുന്നുണ്ട് കേട്ടോ. ഉമ്മയും രൂപമോളും ഹിബമോളൊക്കെ കൂടി ഇതാ ഇതൊക്കെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. ആങ്ങളെ വരുമ്പോഴത്തേനും ഒക്കെ റെഡിയാക്കി വെക്കണം, എന്നാൽ എനിക്ക് വെക്കാൻ എളുപ്പമല്ലേ വിചാരിച്ചിട്ടൊക്കെ റെഡിയാക്കി വെക്കണുണ്ട്. ഞാൻ പുറത്ത് പോയിക്കായിരുന്നു, ഒന്ന് ലീവായതുകൊണ്ട് തന്നെ പുറത്ത് പോയിരിക്കുമായിരുന്നു. അപ്പം ഈ പുതിൻ്റെ ഇല വെച്ചിട്ട് ഉമ്മമാനെ ഗുസ്തി കുങ്ഫു ഒക്കെ കാണിച്ചു കൊണ്ടാണ് ഹിബമോൾ ചെയ്യണത്. ചിക്കൻ അങ്ങനെ മസാല കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ പൊരിച്ചെടുത്ത് ചിക്കനൊക്കെ പൊരിച്ചെടുത്തു കേട്ടോ. കളറൊന്നും ചേർക്കാതെയാണ് പൊരിച്ചെടുത്തിരിക്കണത്. പിന്നെ ഞാൻ പുറത്തേക്കൊന്ന് വന്ന് നോക്കുമ്പോൾ ഇതാ ഇപ്പപ്പാനെ കൊണ്ട് കളി കഴിഞ്ഞൊക്കെ മാറ്റാൻ പറയാണ് കേട്ടോ. ഹിബമോള് കളിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവിടുന്ന് ചെറിയ കൈക്കോട്ട് വെച്ചിട്ട് അതൊക്കെ വരണ്ടി താഴത്തേക്ക് ആക്കുകയാണ് കേട്ടോ. അനിയൻ ബിരിയാണി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോൾ ഇതാ ഫൈനലി എത്തിയിട്ടുണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിടുകയാണ്. അപ്പോൾ റെഡ് കളറാട്ടോ ബിരിയാണി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കുത്തലൊന്നും ഇല്ലാണ്ട് ഇതാ നമ്മൾ കോയമ്പത്തൂർ ബിരിയാണി പോലെ നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ക്യാമറയിൽ ഇത് ആവി പറക്കിയ കാരണം ക്ലിയർ അത്ര ക്ലാരിറ്റി ഇതിൽ തോന്നുന്നില്ല. നേരിട്ടിട്ട് ഇതിൽ നല്ല റെഡ് കളറിലാണ് റൈസൊക്കെ കേട്ടോ. അങ്ങനെ നല്ല പുതിന ചട്നിയും സാലഡൊക്കെ വെച്ച് ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ബായ്.